അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, തിലാവത്തിന്റെ സുജൂദിന്റെ രൂപം എങ്ങനെയാണ്? തിലാവത്തിന്റെ സുജൂദ് എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? ഈ ചോദ്യം പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. വ്യാപകമായി പല സംശയങ്ങളുമുള്ള ഒരു വിഷയമാണിത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമെന്ന് പറഞ്ഞാൽ, പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇപ്രകാരം രേഖപ്പെടുത്തിയതായി കാണാം. ഇദാ കാന ഖാരിജു സ്വലാത്തി ലൈസ ഫിഹി തസ്ലീം. ഇപ്പൊ നമ്മൾ വെറുതെ വിശുദ്ധ ഖുർആൻ ഓതുകയാണ്, നമസ്കാരത്തിന്റെ കൂടെയല്ല, നമസ്കാരത്തിന് വെളിയിലാണ്, അഥവാ നമസ്കരിക്കുന്ന സമയത്തല്ല. അങ്ങനെ ഖുർആൻ ഓതുന്ന സന്ദർഭത്തിൽ അവിടെ ലൈസ ഫിഹി തസ്ലീം, സലാം വീട്ടലില്ല. വലാ തക്ബീർ, പ്രത്യേകിച്ച് തക്ബീർ ചെല്ലേണ്ടതില്ല. ഇല്ല തക്ബീറത്തൽ ഊല, ആദ്യത്തെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുള്ള തക്ബീർ മാത്രം മതി. ഫഖദ്, അത് മാത്രം മതി. ഇൻ the സുജൂദ്, സുജൂദിന്റെ സമയത്ത്. യുക്കബിർ ഫഖദ്, ഒരു തക്ബീർ ചൊല്ലി സുജൂദ് ചെയ്യുക. ഫഹാദാഹു വസുന്ന, ഇതാണ് സുന്നത്ത്. ഇദാ കാന ഖാരിജു സ്വലാ, നിസ്കരിക്കാത്ത സമയത്തുള്ള തിലാവത്തിന്റെ സുജൂദാണെങ്കിൽ. വയഖൂലു ഫീ സുജൂദിഹി, എന്നിട്ട് സുജൂദിൽ പ്രാർത്ഥിക്കണം. സുബ്ഹാന റബ്ബിയൽ അഅല, സുബ്ഹാന റബ്ബിയൽ അഅല, അല്ലാഹുമ്മ ലക സജദതു വബിക ആമന്തു വലക അസ്ലംതു, സജദ വജ്ഹിയ ലില്ലദീ ഖൽഖഹു വസവ്വറഹു വശക്ക സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി തബാരകല്ലാഹു തബാരകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. മിസ്ലു സുജൂദി സ്വലാ, നിസ്കാരത്തിലെ ആ സുജൂദിൽ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ നമ്മളും അങ്ങനെ പ്രാർത്ഥിക്കണം. ലാകിൻ ലൈസ ഫീഹി തക്ബീർ, എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ തക്ബീർ, ഒറ്റ തക്ബീർ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി സുജൂദ് ചെയ്യുക, ഈ പറയപ്പെട്ട പ്രാർത്ഥന നിർവഹിക്കുക, പിന്നെ സലാം വീട്ടേണ്ടതില്ല. എന്നാൽ അമ്മ ഇദാ കാന ഫി ദാഖിലി സ്വലാ, നിസ്കാരത്തിന്റെ കൂടെയാണ് തിലാവത്തിന്റെ സുജൂദെങ്കിൽ ഫഇന്നഹു യുകബ്ബിറു ഇൻദൽ ഹവാ വയുകബ്ബിറു ഇൻദ റഫ്ഉ, ഉയരുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ഒക്കെ തക്ബീർ ചെല്ലണം. ലിഅന്നഹു കാന ഇദാ ഖാമ കബ്ബറ, എഴുന്നേൽക്കുമ്പോൾ തക്ബീർ ചെല്ലുക. വഇദാ സജദ കബ്ബറ, സുജൂദ് ചെയ്യുമ്പോൾ തക്ബീർ ചെയ്യുക. വകാന യുകബ്ബിറു ഫീ കുല്ലി ഖഫ്ലിൻ വറഫ്ഇൻ, ഉയരുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും താഴുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ഫീ സ്വലാ, നിസ്കാരത്തിന്റെ വേളയിൽ തക്ബീറുകൾ ചെല്ലണം. ഫസുജൂദു തിലാവത്തു ഫി സ്വലാത്തി മിസ്ലു സുജൂദു സ്വലാ, സാധാരണ നിസ്കാരത്തിന്റെ സുജൂദ് പോലെ തന്നെയാണ് തിലാവത്തിന്റെ സുജൂദും. യുകബ്ബിറു ഫിൽ ഖഫ്ലി വയുകബ്ബിറു ഫിർ റഫ്ഇ ഇദാ കാന ഫി ദാഖിലി സ്വലാ, നിസ്കാരത്തിന്റെ ഉള്ളിലാണെങ്കിൽ ഓരോ ഉയരുമ്പോഴും താഴുമ്പോഴും ഒക്കെ തക്ബീർ ചെല്ലണം. എന്നാൽ അല്ലാത്തപ്പോഴാണെങ്കിൽ ഒറ്റ പ്രാവശ്യം തക്ബീർ ചൊല്ലി സുജൂദിൽ വീണ് പിന്നെ എഴുന്നേൽക്കുക, സലാം വീട്ടേണ്ടതില്ല. നമസ്കാരത്തിന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. ഓരോ ഉയരുന്നതിനും താഴുന്നതിനുമൊക്കെ സുജൂദിൽ പോകുമ്പോൾ തക്ബീർ ചെല്ലണം, സുജൂദിൽ എഴുന്നേൽക്കുമ്പോൾ തക്ബീർ ചെല്ലണം. ഈ രൂപത്തിലാണത്. ഇതാണ് തിലാവത്തിന്റെ സുജൂദിന്റെ രൂപം എന്നത്. ഇനി അതേപോലെ തന്നെ തിലാവത്തിന്റെ സുജൂദ് നമ്മൾ നമസ്കാരത്തിൽ കൃത്യമായി ഔറത്ത് മറച്ച് ഒളുവെടുത്തിട്ടൊക്കെയാണ് നിർവഹിക്കുന്നത്. എന്നാൽ നമസ്കരിക്കാത്ത സന്ദർഭത്തിൽ അഥവാ നമസ്കാരത്തിന് വെളിയിലായി പുറത്തായി നമ്മൾ ഖുർആൻ ഓതുമ്പോൾ, വെറുതെ ഖുർആൻ ഓതുമ്പോൾ, ഒരു പക്ഷേ നമ്മൾ വലിയ ശുദ്ധിക്കാരനാണെങ്കിൽ ഒരിക്കലും നമ്മൾ ഖുർആൻ ഓതൂല. എന്നാൽ ചെറിയ ശുദ്ധിയുണ്ട്, ഒന്നുമെടുക്കാൻ പറ്റിയില്ല, ഒന്നുമെടുത്ത് ഖുർആൻ ഓതലാണ് ഖൈർ, ഉത്തമം, അതിൽ സംശയമില്ല. എന്നാൽ ഒന്നുമെടുക്കാതെ ഖുർആൻ ഓതി എന്ന് പറഞ്ഞിട്ട് ഇത് ഹറാമൊന്നുമല്ല. അപ്പൊ യാത്രക്കിടയിലോ അല്ലെങ്കിൽ വെറുതെ എവിടെയെങ്കിലും ഇരുന്നപ്പോഴോ ഖുർആൻ എടുത്ത് ഓതി ഒന്നു ഇല്ല എന്ന് കരുതുക.
തിലാവത്തിന്റെ സുജൂദ് വന്നാൽ ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ പരിപൂർണമായും ഔറത്ത് മറച്ചിട്ടില്ല എന്ന് കരുതുക, അപ്പൊ തിലാവത്തിന്റെ സുജൂദ് വന്നാൽ ചെയ്യാൻ പറ്റുമോ? ഔറത്ത് മറക്കാതെ ഒന്നുമെടുക്കാതെ തിലാവത്തിന്റെ സുജൂദ് ചെയ്യാൻ പറ്റുമോ? ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നു പറ്റില്ല എന്ന അഭിപ്രായമാണ്. എന്നാൽ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള പണ്ഡിതന്മാർ ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തുന്നുണ്ട്. അതിങ്ങനെയാണ്: ലിസവാബിലാ യുഷ്തറത്തു, തിലാവത്തിന്റെ സുജൂദ്, ശുക്റിന്റെ സുജൂദ് ഇതിനൊന്നും പ്രത്യേകമായി ഷർത്തുകളില്ല. സുജൂദ് തിലാവത്തി ഖുലൂഉ ലില്ലാഹി മിസ്ലു തസ്ബീഹ് വത്തഹ്ലീൽ ലാ യുഷ്തറത്തു ഫീഹി സുജൂദു സ്വലാ. നിസ്കാരത്തിന്റെ സുജൂദ് പോലെ തിലാവത്തിന്റെ സുജൂദിൽ, അഥവാ വെറുതെ ഖുർആൻ ഓതുമ്പോഴുള്ള തിലാവത്തിന്റെ സുജൂദിൽ പ്രത്യേക ഷർത്തുകളില്ല. അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുള്ള കീഴ്വഴക്കമാണ്, തസ്ബീഹ് പോലെ തഹ്ലീൽ പോലെ. ഹാദാ ഹുവ സ്വഹീഹ്, ഇതാണ് ശരിയായ അഭിപ്രായം. വുളു ഇല്ലാതെ തിലാവത്തിന്റെ സുജൂദ് ചെയ്യാൻ പറ്റുമോ? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തെളിവുകളുണ്ടോ? ഇവിടെ പണ്ഡിതന്മാർ ഒരു വിഭാഗം ആളുകൾ കൊടുക്കുന്ന തെളിവ് വസബത അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. അന്നഹു കാന യസ്ജുദു വഹുവ അലാ ഗൈരി ത്വഹാറ, ത്വഹാറത്തില്ലാതെ അഥവാ ചെറിയ ശുദ്ധിക്കാരനായി ഒന്നുമില്ലാതെ അദ്ദേഹം സുജൂദ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുന്ന റിപ്പോർട്ട്. വഹാകദാ ജാഅ ശഅബി അത്താബി അൽ ജലീൽ, താബിഇയായ ശഅബിയിൽ നിന്ന് വന്നിട്ടുണ്ട്. വന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖ്റഉൽ ഖുർആന ഫിൽ മജ്ലിസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മജ്ലിസിൽ ഖുർആൻ ഓതി. വഇൻദഹു സ്വഹാബ, സ്വഹാബത്ത് പ്രവാചകന്റെ കൂടെയുണ്ട്. ഫയസ്ജുദു വയസ്ജുദു മഅഹു, അങ്ങനെ റസൂൽ സുജൂദ് ചെയ്തു, സ്വഹാബത്തും സുജൂദ് ചെയ്തു. വലം യകുൽ ലഹും യൗമൻ, ഒരു ദിവസം പോലും അവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചില്ല. മൻ കാന മിൻകും അലാ ഗൈരി ത്വഹാറ ഫലാ യസ്ജുദു മഅന, ത്വഹാറത്തില്ലാത്ത അവസ്ഥയിൽ നമ്മോടൊപ്പമുള്ള ആളുകൾ നമ്മോടൊപ്പം സുജൂദ് ചെയ്യണ്ട എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ തിലാവത്തിന്റെ സുജൂദിന് നമസ്കാര പോലെ, നമസ്കാരത്തിൽ സുജൂദ് ചെയ്യുന്നത് പോലെ ഒളു നിർബന്ധമില്ല എന്ന് മനസ്സിലാക്കാം എന്ന് പറഞ്ഞ രേഖപ്പെടുത്തിയ പണ്ഡിതന്മാരുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നസ്ജുദു മഅ ഹത്താ ലാ യസ്ജുദു അഹദുനാ മക്കാനൻ ലിജബ്ഹതി മിൻ കസറത്തി സിഹാം, തിരക്ക് കാരണം എവിടെ ശിരസ് വെക്കും, എവിടെ നെറ്റിത്തടം വെക്കും എന്നറിയാത്ത അത്രയും തിരക്കുള്ള സമയത്ത് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സുജൂദ് ചെയ്തിട്ടുണ്ട്. ഫലൗ കാനത്തി ത്വഹാറത്തു ശർത്തൻ ലകാല ലഹും ദാലിക അയ്യുഹൽ ഇഖ്വാൻ, അവിടെ വുളൂ നിർബന്ധമാണെങ്കിൽ ആ സഹോദരങ്ങളോട് പറയുമായിരുന്നു, വയുഹന്നാസ്, അലയോ ജനങ്ങളെ, മൻ കാന അലാ ഗൈരി വുളൂഇൻ ഫലാ യസ്ജുദു മഅന, വുളൂ ഇല്ലാത്ത ആളുകൾ നമ്മോടൊപ്പം സുജൂദ് ചെയ്യണ്ട എന്ന് പറയുമായിരുന്നു. അതുകൊണ്ട് ഫൽ മഖ്സൂദു അന്ന സവാബ് ബിഹാദ സുജൂദി തിലാവ വഹാദ സുജൂദ് ശുക്ർ, ശുക്റിന്റെയും അതേപോലെ തന്നെ തിലാവത്തിന്റെയും സുജൂദിന്റെ വിഷയത്തിൽ നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുവാൻ കഴിയും. ലാ യുഷ്തറത്തു ലഹുമ ത്വഹാറത്തു വല സിത്ര, ത്വഹാറത്തും അതേപോലെ ഔറത്ത് മുഴുവനുമായി ഔറത്ത് മറക്കുക, അതേപോലെ തന്നെ ഒളു നിർബന്ധമാവുക, ഈ രണ്ട് ഷർത്തുകളും ശുക്റിന്റെയും തിലാവത്തിന്റെ സുജൂദിന്റെയും സമയത്തില്ല. ലിഅന്നഹുമാ ലൈസത്ത സ്വലാ, ലിഅന്നഹുമാ ലൈസത്ത സ്വലാ, ഇത് രണ്ടും എന്തല്ല, നിസ്കാരമല്ല. വഇന്നഹുമാ വുളൂ ഇല്ല, ഇത് അള്ളാഹുവിനോടുള്ള കീഴ്വഴക്കമാണ്. ഇതാണ് ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ നൽകുന്ന മറുപടി. ഇബ്ൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഫത്വയിൽ നിന്നാണ് ഞാനിത് വായിച്ചത്. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം, തിലാവത്തിന്റെ സുജൂദ്, ശുക്റിന്റെ സുജൂദ്, ഇതിന് ഉളു വേണം എന്ന് നിർബന്ധമില്ല. അതേപോലെ തന്നെ പരിപൂർണമായും ഔറത്ത് മറയണം എന്ന് നിർബന്ധമില്ല. അതിന് പണ്ഡിതന്മാർ നൽകുന്ന മറുപടി, ഇത് നമസ്കാരമല്ല, ഇത് പടച്ചവനുള്ള കീഴ്വഴക്കമാണ്, ഒരു തസ്ബീഹ് പോലെ, തഹ്ലീൽ പോലെ, തക്ബീർ പോലെയുള്ള ഒരു വിനയ പ്രകടനമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയാണ്. ഖുർആൻ ഓതുമ്പോൾ ഒലുവോടുകൂടി ഖുർആൻ ഓതുക. അപ്പോൾ ഈ വസ്വാസുകളൊന്നും ഔറത്ത് മറച്ച് ഒലുവോടുകൂടി ഓതുക. അപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും വരില്ല, ഈ വസ്വാസൊന്നും വരില്ല. ഇനി അതല്ല, നമുക്ക് അങ്ങനെ ഓതാൻ പറ്റിയില്ല, നമ്മൾ വെറുതെ ഇങ്ങനെ ഓതുമ്പോഴാണ് ഈ തിലാവത്തിന്റെ ഭാഗം എത്തിയത്. അപ്പൊ നമ്മൾ പരിപൂർണമായും എന്നാൽ മാന്യമായ വസ്ത്രമാണ്, പരിപൂർണമായും ഔറത്ത് മറഞ്ഞിട്ടില്ല എന്ന് കരുതുക, നമുക്ക് സുജൂദ് ചെയ്യാൻ താല്പര്യമുണ്ട്, അങ്ങനെ സുജൂദ് ചെയ്താൽ അത് തെറ്റല്ല. കാരണം ഒലുവും അതേപോലെ തന്നെ നമസ്കാരത്തിലേതുപോലെ ഔറത്ത് മറക്കലും ഈ ശുക്റിന്റെയും തിലാവത്തിന്റെയും സുജൂദിൽ നിർബന്ധമില്ല, ഷെർത്തില്ല എന്ന് കൃത്യമായി വിശദീകരിക്കുകയാണ്. ഇതാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.